ജെ.സി.ഐ. തൃപ്രയാറിന്റെ പുതിയ നേതൃത്വത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങും പ്രവർത്തന വർഷ ഉദ്ഘാടനവും ICAI Thrissur branch chairperson Sanjo NG നിർവഹിച്ചു. ജെ.സി.ഐ. തൃപ്രയാർ പ്രസിഡന്റ് കൃഷ്ണ TS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2025 വർഷത്തെ പ്രവർത്തന മികവിനുള്ള പുരസ്കാര സമർപ്പണവും 2025 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കലും പ്രസിഡന്റ് കൃഷ്ണ നിർവഹിച്ചു. ജെ.സി.ഐ. തൃപ്രയാറിന്റെ 2026-ലെ പ്രസിഡന്റായി CA Sidhesh Sasidharan ചുമതലയേറ്റു. സെക്രട്ടറിയായി അങ്കിത് PS, ട്രഷററായി അഞ്ജലി ഹരി എന്നിവർ സ്ഥാനമേറ്റെടുത്തു. 2026-ൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സുപ്രധാനമായ 10 പദ്ധതികളുടെ ഉദ്ഘാടനം ചടങ്ങിൽ നിർവഹിച്ചു. തൃപ്രയാറിലെ ചെറുപ്പക്കാരായ വ്യവസായികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി മുൻ സോൺ സെക്രട്ടറി സൂരജ് വേളയിൽ പ്രസിഡന്റായി ജേക്കോം ടേബിളിന്റെയും ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ജെ.സി.ഐ. ഇന്ത്യ സോൺ 20 പ്രസിഡന്റ് ജെയ്സൺ അറയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു. ജെ.സി.ഐ. ഇന്ത്യ മുൻ നാഷണൽ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സോൺ വൈസ് പ്രസിഡന്റ് പോൾ ജോർജ് സംസാരിച്ചു. ജെ.സി.ഐ. മുൻ ഇന്റർനാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈൻ ഭാസ്കരൻ, ജെ.സി.ഐ. ഇന്ത്യ മുൻ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രഖേഷ് ശർമ്മ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർമാരായ ഡാരിസ് മുഹസിൻ, രജനീഷ് കോട്ടയ്ക്കൽ, അഞ്ജന സിതേഷ്, ഭരത് നളൻ, കരിഷ്മ TS, Sooraj വേളയിൽ, അഞ്ജലി മനോജ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒരാൾ വരികയോ അല്ലെങ്കിൽ റോട്ടിലൂടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും നോക്കും, ഒരാളോട് പിടിച്ചു കഴിഞ്ഞാൽ each one reach one recognition കിട്ടുമല്ലോ. അങ്ങനെ ഓഫീസിൽ വരുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു ജെസിനെ കുറിച്ച്, എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോടും പറഞ്ഞു, നാട്ടിൽ കാണുന്ന എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ എനിക്ക് 25 മെമ്പേഴ്സിനെയാണ് അന്ന് എനിക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ആ റെക്കഗ്നീഷൻ എനിക്ക് നമ്മുടെ നാഷണൽ പ്രസിഡന്റ് അന്നത്തെ ആളുടെ ഒരു അജണ്ടയായിരുന്നു, അതെനിക്ക് വാങ്ങിച്ച് എനിക്ക് തരും ചെയ്തു. അപ്പോൾ അതിൽ സന്തോഷം. അന്നത്തെ നാഷണൽ പ്രസിഡന്റ് വന്നപ്പോൾ ഞാൻ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഭയങ്കര അതിശയം. അങ്ങനെ നമ്മളങ്ങനെ പോവുകയാണ്. ഇന്ന് ഞാൻ നോക്കുമ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളത് 130-ാമത്തെ മിനിറ്റിലാണ്. പ്രോഗ്രാം തുടങ്ങി 130-ാമത്തെ മിനിറ്റിലാണ് വിളിച്ചിട്ടുള്ളത്. ഇനി അതിനു മുമ്പ് നോക്കിയപ്പോൾ രണ്ട് പ്രഗത്ഭരായ ട്രെയിനേഴ്സിന്റെ ക്ലാസ്, നമ്മുടെ സോൺ പ്രസിഡന്റ് ജെയ്സൺ അറക്കലിന്റെയും അതേപോലെ പാസ്റ്റ് നാഷണൽ പ്രസിഡന്റ് സന്തോഷ് ജിയുടെയും പ്രഗത്ഭമായ പ്രസംഗം. ഇതിനും വിട്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവർ കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞു.